chekuthan ബാലയുടെ പിന്നാലെ തുരന്ന് തുരന്ന് വെബ് സീരീസ് പോലെ എന്താണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞിട്ടൊരു യൂട്യൂബർക്കെതിരെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അത് ചെകുത്താനാണെന്ന് അറിയില്ല, എന്താണ് അതിന്റെ അടിസ്ഥാനം?
ഇല്ല, ഞാൻ ഒരു 3 വീഡിയോ കൂടുതലൊന്നും ഇട്ടിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. നോക്കാം. ഒന്നൊരു റിയാക്ഷൻ, പിന്നെ വേറെ ഒരു 1-2 വീഡിയോ, ഒരു 3 വീഡിയോ കാണും, അതിൽ കൂടുതലില്ല. നിരന്തരം വീഡിയോ ഇടാനൊന്നും ഞാൻ എലിസബത്തിന്റെ കണ്ടന്റും എടുത്തിട്ടില്ല, ബാലയുടെ കണ്ടന്റും എടുത്തിട്ടില്ല. അതവൻ പറയുന്നതായിരിക്കും, അതിനൊന്നും കാര്യമൊന്നുമില്ല. എനിക്ക് ഏറ്റവും കുറവ് എനിക്കൊന്നും ഞാനായിരിക്കും ഇട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ ഇവനുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിട്ടും ഇവൻ നമുക്കൊരു കേസൊക്കെ ഉള്ളതല്ല, അതിനെപ്പറ്റി വീഡിയോ ഇടണമല്ലോ. ഇപ്പം എൻ്റെ വീട്ടിൽ തോക്കും കൊണ്ട് വന്ന സംഭവത്തിനകത്ത് സാക്ഷിയെ കിട്ടുമ്പോൾ ഞാൻ വീഡിയോ ഇടാതിരിക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതുപോലത്തെ വീഡിയോ വരും, അത് ചെയ്യണം, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം കോകില വന്നിറങ്ങി എലിസബത്ത് എന്തോ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നു, എന്ത് അസുഖമാണെന്നൊന്നും പറയുന്നില്ല. അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടില്ലേ, അവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി തന്നെ മെനക്കെട്ട്. അതുപോലെ തന്നെ ഇവരുടെ വിവാഹം കഴിഞ്ഞാണോ ആരും അറിഞ്ഞിട്ടില്ല, അവരെല്ലാം വെളിപ്പെടുത്തട്ടെ, അവിടുത്തെ എന്തോ വലിയ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, ആ വീഡിയോയ്ക്ക് റിയാക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ എലിസബത്തിന്റെ ഒരു വീഡിയോ വന്നാന്ന്, ലാസ്റ്റ് വന്ന വീഡിയോ എലിസബത്ത് ഇച്ചിരി നല്ല വൃത്തിക്ക് പറയുന്നൊരു സാധനമുണ്ട്, അതിന് ഞങ്ങൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പ് എലിസബത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പ് എനിക്ക് തോന്നി തോക്ക് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഒരു ലൈവും കാണാൻ ഞാൻ സാധ്യത കൂടുതലൊന്നും ഇല്ല. ഇങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാനാണ് ഒത്തിരി ഉണ്ട് അവരുടെ വീഡിയോ എടുക്കാനാണെങ്കിൽ. എലിസബത്തിന്റെ തന്നെ 2 വീഡിയോ ഒക്കെ എൻ്റെ റിയാക്ഷൻ ചെയ്തുള്ളൂ. തുടക്കം തൊട്ട് വേണേൽ ചെയ്യാമെന്നു, പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല അങ്ങനെ ചെയ്യാൻ. എനിക്ക് എൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു അപവാദം ഭാര്യ വന്നിരുന്ന് പറയുമ്പോൾ എടുത്തതാ. ബാലയാണെങ്കിൽ ചിലപ്പോൾ അതും എടുക്കത്തില്ല.
ഈ ബാലക്കെതിരെ കൂട്ടമായിട്ടുള്ള അറ്റാക്കാണ് നടക്കുന്നതെന്ന് പറയുന്നത്. അതിലൊരാളാണ് chekuthan എന്നാണ് പേര് പറയുന്നത്.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റിക്കെതിരെ കൂട്ടമായ അറ്റാക്ക് ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പരാതി കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അല്ല, ഹേമ കമ്മിറ്റിയിലെ പ്രതികളെ അവരിങ്ങനത്തെ ഒരു പണി ചെയ്തിട്ട് ഒരു ഇത്തിരി ഇടപാടുകൾ നടത്തിയിട്ട് വാർത്തയാവുമ്പോൾ യൂട്യൂബിലൊക്കെ സ്വാഭാവികമായിട്ടും ചർച്ചയാവും. അപ്പോൾ അതിന് ബാല ഒരു പ്രത്യേകതയൊന്നുമില്ല. അത് ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ ബാക്കി എല്ലാ കേസിലും എല്ലാവരും പരാതി കൊടുക്കണം, ഞങ്ങൾക്കെതിരെ അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ഗ്രീഷ്മ കൊണ്ടൊരു പരാതി കൊടുക്കുക, ഇതിനെപ്പറ്റി ഇത്രയും ആൾക്കാർ സംസാരിച്ചെന്ന് പറഞ്ഞ് ചെയ്യുന്ന പോലെ ഉള്ളൂ. അവൻ ചെയ്ത പണിക്ക് അതിന് വീഡിയോ വരുമല്ലോ, അത്രേ ഉള്ളൂ. അല്ലാതെ അവൻ്റെ മാത്രമൊന്നും എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇതിനിടെ വേറെ ഇഷ്ടം പോലെ കണ്ടന്റൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ലേറ്റസ്റ്റ്? ഡ്രഗ്സ്, സിനിമയാണോ മാർക്കോ ആണോ സ്വാധീനിച്ചു, ഇതൊക്കെയാണ് കൂടുതൽ എൻ്റെ. അത് ഇതല്ല ഞങ്ങൾ കൂടുതൽ സംസാരിച്ചതും ഇത് തന്നെയാണ്. ഇവിടുത്തെ ഈ സിന്തറ്റിക് ഡ്രഗ്സ് കാരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആ വക കാര്യങ്ങൾ വീഡിയോ കൂടുതൽ വന്നേക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ച മൊത്തം. അല്ലാതെ ഇവൻ്റെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അതവൻ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. എന്നായിരുന്നു യൂട്യൂബ് ചാനൽ നോക്കാമല്ലോ. എന്താണുള്ളൂ ദൂരെ ഒന്ന് താൻ ചോദിച്ചു, ഞാൻ എടുത്ത് കാണിക്കാമായിരുന്നു.
ഈ ബാല എലിസബത്ത് ഇഷ്യൂല് ചെകുത്താന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണ്?
എടോ, ബാല എലിസബത്ത് ഇഷ്യൂ എന്നല്ല, ബാലയെ പറ്റി ഇങ്ങനെ ചുമ്മാ വന്ന് ആരും ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ബാലയെ പറ്റി ആരെങ്കിലും വെറുതെ പോകുന്ന ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്? എൻ്റെ അടുത്ത് വന്ന് ഈ പണി കാണിച്ച് നമുക്ക് കേസും കൊടുത്തിട്ടുണ്ട്. എൽസോത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്, അമൃതയുണ്ട്, അല്ലാതെ ആരാ ഉള്ളത്? വേറെ ആരാ ഇങ്ങനെ അലിഗേഷൻസ് ഉള്ളത്? അവരായിട്ട് നേരിട്ട് അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ കൊടുക്കാത്ത ആൾക്കാരുണ്ട്, കേസ് കൊടുക്കാൻ പറ്റാതെ പോയ അമൃതയുള്ള സമയത്തുള്ള ഡ്രൈവർ പയ്യൻ വീഡിയോ ഇട്ട് ഞാൻ കണ്ടായിരുന്നു. അവൻ കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് അവൻ്റെ ചെവിക്കല്ല് പൊട്ടി ചോര വന്നു. അന്ന് അവൻ പയ്യനായതുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ വീഡിയോ ഇതിനകത്തുണ്ട്, നമ്മളെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരാ. ഇനിയും വേറെയും തല്ലുണ്ടാക്കുന്നുണ്ട് ഇവൻ നടന്ന്. ഇവൻ കുറെ പേരെ അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നവനാ. ഇവൻ കരൾ രോഗിയാണെന്ന് പറയും. എന്നിട്ട് അവൻ ഈ കരൾ രോഗം കൊണ്ടുണ്ട് ഇവന്റെ മലിഞ്ഞു കയറി വന്നിട്ട് തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്താൻ ഇവന് കുഴപ്പമില്ല. ഇവന് ജാമ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അവനിനി ജാമ്യം കൊടുക്കരുത് കോടതി. കാരണം എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ കൊച്ചെങ്ങാനും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ജാമ്യത്തിന് ചെല്ലുമ്പോൾ ഇവൻ പറയാൻ പോകുന്നത് ഇവന് കരൾ രോഗമുണ്ട്, ഇവന് വയ്യെന്നാ പറയുന്നത്. ഇവൻ പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. പുറത്തിറങ്ങി തല്ലുണ്ടാക്കാൻ അവന് കുഴപ്പമില്ല, തോക്ക് കൊടുത്തോണ്ടിറങ്ങി ഭീഷണിപ്പെടുത്താനും അവൻ കുഴപ്പമില്ല. അപ്പൊ അവൻ ആ പറയുന്ന കള്ളത്തരം, അവനീ കരൾ രോഗം വെച്ചോണ്ട് കുറച്ച് സിമ്പതി പിടിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അവനിനി ഒരിക്കലും ജാമ്യം കൊടുക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് ഇവൻ ഈ പറഞ്ഞ പോലെ മെനക്കേടാ ഇവനെ കൊണ്ട്.